ഒരു മനുഷ്യൻ 7 ദിവസം, ഒരാൾ 7 ദിവസം തുടർച്ചയായി 786 തവണ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞിട്ട് അവൻ രണ്ട് കൈകളും ഉയർത്തി ദുആ ചെയ്താൽ അവൻ്റെ മുറാദ്, അവൻ്റെ ആഗ്രഹം അത് അല്ലാഹു തആല വീട്ടിൽ കൊടുക്കുമെന്നാണ്. 2 റക്അത്ത് നല്ലപോലെ വുളു എടുക്കുക. പാതിരാത്രിയിലോ അല്ലെങ്കിൽ പകലോ ഏതോണോ പറ്റുന്ന സമയം, ആ സമയത്ത് നിസ്കാരം നമുക്ക് പറ്റുന്ന സമയം, ആ സമയത്ത് നല്ലതുപോലെ വുളു എടുക്കുക, 2 റക്അത്ത് നിസ്കരിക്കുക. നിസ്കരിച്ചിട്ട് 786 വട്ടം നേർച്ചയാക്കുക. പടച്ചോനെ, എൻ്റെ ഒരു ആഗ്രഹമുണ്ട്, എനിക്കൊരു ജോലി കിട്ടണം, അല്ലെങ്കിൽ എൻ്റെ വിവാഹം ശരിയാവണം, അതിന് റബ്ബേ ഞാനിതാ 786 തവണ ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്നുള്ള പുണ്യമായ വചനം 7 ദിവസം ഞാൻ ഇതാ നേർച്ചയാക്കി ചൊല്ലാൻ കരുതിയിരിക്കുന്നു എന്ന് മനസ്സിൽ കരുതിയിട്ട് 7 ദിവസം തുടർച്ചയായി 786 തവണ ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്നുള്ള ആ ഒരു പുണ്യമായ വചനം നമ്മൾ പറയുക. പറഞ്ഞിട്ട് നല്ലവണ്ണം ദുആ ചെയ്യുക. ഇൻഷാ അല്ലാഹ് ആ ബിസ്മിയുടെ ബറക്കത്ത് കൊണ്ട് നമ്മൾ ആഗ്രഹിച്ച ആ ഒരു കാര്യം അല്ലാഹു തആല നിർവഹിച്ചു തരും.